ഗുജറാത്തിലെ ഒരു വനപ്രദേശത്ത് വെറുമൊരു നോട്ടത്തിൽ മറ്റുള്ളവരുടെ ഭാവി പ്രവചിക്കുന്ന ഒരു സിദ്ധനുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ സംശയം തോന്നിയ ചിലർ ആ സിദ്ധൻ്റെ അടുത്തു ചെന്ന് തൻ്റെ ശക്തികളെല്ലാം സത്യമാണ് എന്ന് തെളിയിക്കാൻ വെല്ലുവിളിച്ചു. ഉടനെ ആ സിദ്ധൻ ആ കൂട്ടത്തിലെ ഒരാളെ ഒരു നോട്ടം കൊണ്ട് ആഴ്ന്ന നിദ്രയിലേക്ക് ലയിപ്പിച്ചു. നോക്കുവർമ്മം ഏത് മനസ്സിനെയും വെറുമൊരു നോട്ടത്തിൽ നിയന്ത്രിക്കാൻ സാധിക്കുന്ന പ്രാചീന ആയോധന വിദ്യ. ഓരോ ദിവസവും എത്രയോ മനുഷ്യരെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. ഇവരിൽ ചിലർ മാനസികമായും ആത്മീയമായും ലോവർ ലെവലിൽ വൈബ്രേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ മറ്റു ചിലരാകട്ടെ നിങ്ങളെക്കാളും എത്രയോ മടങ്ങ് ഹയർ ലെവലിൽ വൈബ്രേറ്റ് ചെയ്യുന്നവരാണ്. സ്പിരിച്വാലിറ്റി മാറ്റി നിർത്തി ഭൗതികമായി നോക്കിയാലും മനുഷ്യർക്കിടയിൽ ഇങ്ങനെയൊരു വ്യത്യാസം കാണാൻ സാധിക്കും. ലോകം ഡ്യുവാലിറ്റിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു വ്യത്യാസമെന്ന് പറഞ്ഞാലും മറ്റ് എന്തൊക്കെയോ പ്രത്യേകതകൾ ഹയർ ലെവലിൽ വൈബ്രേറ്റ് ചെയ്യുന്നവർക്ക് ഉണ്ടെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഈ വ്യത്യാസത്തെയാണ് ബോധം അഥവാ കോൺഷ്യസ്നസ് എന്ന് ഋഷികൾ വിളിച്ചത്. ഒരു വ്യക്തിയുടെ ബോധം എത്രത്തോളം തീവ്രമാണോ അത്രത്തോളം പ്രപഞ്ചത്തെ ഗ്രഹിക്കാനുള്ള ശക്തി അവർക്ക് ഹയറായിരിക്കും. സാധാരണ മനുഷ്യർക്ക് കാണാനും മനസ്സിലാക്കാനും സാധിക്കാത്ത ആത്മീയ സത്യങ്ങൾ ഇത്തരം വ്യക്തികൾക്ക് കാണാനും അതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാനും സാധിക്കും. ഈ ബോധാവസ്ഥ അതിൻ്റെ പൂർണ്ണ വളർച്ചയിൽ എത്തുമ്പോഴാണ് അവരെ യോഗി എന്ന് വിശേഷിപ്പിക്കുന്നത്. അവർക്കുള്ള ബോധാവസ്ഥ മറ്റ് സാധകർക്കും പകർന്നു നൽകാൻ കഴിഞ്ഞാൽ അവരെ ഗുരുവെന്നും വിശേഷിപ്പിക്കുന്നു. ഈ ബോധാവസ്ഥയെ നിത്യാഭ്യാസത്തിൽ ഓരോ യോഗ സാധകനും വളർത്തിയെടുക്കാൻ സാധിക്കും. ഹഠയോഗയിലെ ഷഡ്കർമ്മത്തിൽ ആറാമത്തെ ഭാഗമായ ദ്രാടകം എന്ന വിദ്യയിലൂടെ ഏതെങ്കിലും ഒരു പോയിന്റിലേക്കോ ഒരു തീനാളത്തിലേക്കോ ഇമ ചിമ്മാതെ ദീർഘനേരം നോക്കുന്നതിനെയാണ് ദ്രാടകം എന്ന് പറയുന്നത്. കുറച്ചു നേരം കഴിഞ്ഞ് കണ്ണിൽ നിന്നും വെള്ളം വരുമ്പോൾ വിശ്രമിച്ച് വീണ്ടും ഈ പ്രക്രിയ തുടരണം. കേൾക്കുമ്പോൾ തന്നെ വിചിത്രമായി തോന്നുന്നുണ്ടെങ്കിലും ഈ പരിശീലനത്തിന് പിന്നിൽ കൃത്യമായ ശാസ്ത്രവുമുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ള വിഷയങ്ങളെ ഗ്രഹിക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്. ഒരുവൻ്റെ മനസ്സ് എത്രത്തോളം നിശ്ചലവും ശൂന്യവുമാണോ അത്രത്തോളം ആഴത്തിൽ ആ വ്യക്തിക്ക് പ്രപഞ്ചത്തെയും മറ്റു പല സങ്കീർണമായ വിഷയങ്ങളെയും ഗ്രഹിക്കാനുള്ള ശക്തി വർദ്ധിക്കും. പണ്ടുകാലത്തെ ഋഷികൾ വേദങ്ങളെ ഉപദേശിച്ചതും ജ്യോതിഷം, ആയുർവേദം, സിദ്ധവൈദ്യം പോലുള്ള ദിവ്യജ്ഞാനങ്ങൾ അറിഞ്ഞതും ഇതേ നിശ്ചലത കാരണമാണ്. ആഴ്ന്ന തപസ്സിൽ അവരുടെ മനസ്സ് ശൂന്യമാവുകയും പ്രപഞ്ചത്തിലെ അദൃശ്യമായ ബ്രഹ്മസത്യങ്ങൾ അറിയുകയും ചെയ്തു. ഈ നിശ്ചലതയാണ് ദ്രാടകം എന്ന അഭ്യാസത്തിലൂടെ ഓരോ സാധകനും വളർത്തിയെടുക്കാൻ സാധിക്കുക. ദ്രാടകത്തിൽ പറയുന്ന പോലെ ഒരു വസ്തുവിലേക്ക് ദീർഘനേരം നോട്ടമുറപ്പിക്കുമ്പോൾ ആ വസ്തു തനിയെ നിങ്ങളുടെ കാഴ്ചയിൽ നിന്നും അപ്രത്യക്ഷമാവുന്നത് കാണാൻ സാധിക്കും. നമ്മൾ ചില സമയത്ത് ദൂരെ എങ്ങോട്ടെങ്കിലും നോക്കി ദിവാസ്വപ്നം കാണുമ്പോൾ ചുറ്റുമുള്ള കാഴ്ചകൾ എങ്ങനെയാണോ അദൃശ്യമാകുന്നത് അതിന് തുല്യമായ ഒരു പ്രക്രിയയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ദിവാസ്വപ്നം അൺകോൺഷ്യസും ദ്രാടകം കോൺഷ്യസുമാണ്.
ബാഹ്യലോകത്തലയുന്ന ബോധമനസ്സ് താൽക്കാലികമായി സ്തംഭിക്കുമ്പോഴാണ് കാഴ്ചയിൽ നിന്നും ഒരു വസ്തു അദൃശ്യമാകുന്നത്. ബോധമനസ്സിൽ എന്ത് സംഭവിക്കുന്നുവോ അത് നിങ്ങളുടെ കാഴ്ചയിലും റിഫ്ലക്റ്റ് ആവും. ദ്രാടകത്തിൻ്റെ ലെവലുകൾ വർഷങ്ങളോളം തുടർന്നു വന്നാൽ ഇച്ഛാശക്തി കൊണ്ട് മാത്രം നിങ്ങൾക്ക് ചുറ്റുമുള്ള വസ്തുക്കളെയും ശബ്ദങ്ങളെയും അദൃശ്യമാക്കാൻ സാധിക്കും. ഈ കഴിവ് വഴി മണിക്കൂറുകളോളം, ചിലപ്പോൾ മാസങ്ങളോളം വിശപ്പോ ദാഹമോ ഇല്ലാതെ ധ്യാനത്തിൽ ലയിക്കാനും സാധിക്കും. വിശപ്പ്, ദാഹം പോലുള്ളവ ബോധമനസ്സിലെ പ്രവർത്തനങ്ങളായതുകൊണ്ട് മനസ്സ് സ്തംഭിച്ചാൽ ഇവയും സ്തംഭിക്കും. എത്രയോ വർഷങ്ങൾ ഭക്ഷണമില്ലാതെ ജീവിക്കുന്ന യോഗികൾക്ക് പിന്നിലുള്ള രഹസ്യം ഇത് തന്നെയാണ്. ഇനി ദ്രാടകത്തിൽ തന്നെ രണ്ട് തരം വിദ്യകളുണ്ട്, ബഹിരാംഗ ആൻഡ് അന്തരാംഗ. ബഹിരംഗ ത്രാടകം എന്നാൽ പുറത്തുള്ള ഏതെങ്കിലും വസ്തുവിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ദ്രാടകമാണ്. ബഹിരംഗ ത്രാടകത്തിന് മറ്റൊരു സ്പെഷ്യാലിറ്റി കൂടെയുണ്ട്. ഒരു സാധകൻ്റെ പ്രാണമയ കോശം തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള വിദ്യ കൂടെയാണ് ബഹിരംഗ ത്രാടകം. പരമ്പരാഗതമായി ഇതിന് പല ഉദാഹരണങ്ങളുമുണ്ട്. ഉദിച്ചു വരുന്ന സൂര്യൻ, പൂർണ്ണചന്ദ്രൻ, നക്ഷത്രങ്ങൾ, തീനാളം പോലുള്ളവ ഉപയോഗിച്ച് ബഹിരംഗ ത്രാടകം അഭ്യസിച്ചാൽ നിങ്ങളുടെ പ്രാണമയ കോശത്തിലുള്ള എനർജിയെ പുറത്തോട്ട് ഡയറക്റ്റ് ചെയ്യാൻ സാധിക്കും. അതിനെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം പല രൂപത്തിലും മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ അത്ഭുതകരമായ കാര്യമെന്തെന്നാൽ ബഹിരംഗ ത്രാടകം ആരെല്ലാം അഭ്യസിക്കുന്നുവോ അവർക്കെല്ലാം പതഞ്ജലി യോഗസൂത്രങ്ങളിൽ പറയുന്ന ചില സിദ്ധികൾ കൈവരാറുണ്ട്. സൂര്യനിൽ ബഹിരംഗ ത്രാടകം അഭ്യസിച്ചാൽ രോഗങ്ങൾ ബാധിക്കാത്ത ശരീരവും, തീനാളത്തിൽ അഭ്യസിച്ചാൽ മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും ചിന്താതരംഗങ്ങളെ വെറുമൊരു നോട്ടം കൊണ്ട് കീഴ്പ്പെടുത്താനുള്ള നോക്കുവർമ്മം എന്ന സിദ്ധിയും, ഏതെങ്കിലും ഒരു ദേവതയിൽ അഭ്യസിച്ചാൽ ആ ദേവതയുടെ ദർശനവും പ്രാപ്തമാകും. മറ്റു യോഗ ശൃംഖലകളെ അപേക്ഷിച്ച് തന്ത്രയോഗയിലാണ് ഇത്തരം ദ്രാടക വിദ്യകൾക്ക് പ്രചാരം ലഭിച്ചിട്ടുള്ളത്. അതേസമയം അന്തരാംഗ ത്രാടകം സാധകന്റെ ശരീരത്തിലെ ഏതെങ്കിലും മർമ്മസ്ഥാനത്തിലാണ് കോൺസെൻട്രേഷൻ കൊണ്ടുവരിക. പുറത്തുള്ള വസ്തുവിൽ നോക്കുന്നതിന് പകരം ഇമ ചിമ്മാതെ ദൂരെ എങ്ങോട്ടെങ്കിലും നോട്ടമുറപ്പിച്ച് സ്വന്തം ശരീരത്തിലെ ഏതെങ്കിലും പോയിന്റിലേക്ക് ശ്രദ്ധ കൊണ്ടുവരും. ബഹിരാംഗ ത്രാടകത്തിൽ എനർജി പുറത്തോട്ടാണ് ഡയറക്റ്റ് ആവുന്നതെങ്കിൽ ഇവിടെ തിരിച്ച് ഇൻവേർഡാണ്. ബഹിരംഗ ത്രാടകത്തെക്കാളും പ്രയാസമേറിയതും സമാധിയോട് അടുത്തു നിൽക്കുന്ന യോഗികൾ മാത്രം അഭ്യസിക്കുന്ന ഒരു മെത്തേഡ് കൂടിയാണ് അന്തരംഗ ത്രാടകം. ആകാശത്ത് നോട്ടമുറപ്പിച്ച് ആജ്ഞാചക്രത്തിലെ നാഡികളിൽ ശ്രദ്ധ കൊണ്ടുവരും. അല്ലെങ്കിൽ ശിരസിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന സഹസ്രാര പത്മത്തിലേക്കും ആകാം. ഇവ രണ്ടും സാധകനെ സമാധിയിലേക്കോ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ധ്യാനാവസ്ഥയിലേക്കോ എത്തിച്ചിരിക്കും. നമുക്ക് ചുറ്റുമുള്ള ലോകം അനേകായിരം മായകളിൽ മുങ്ങിക്കിടക്കുകയാണ്. ആത്മീയതയിൽ ആഴത്തിൽ സഞ്ചരിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഇത്തരം മായകളെ മാറ്റി നിർത്തി സത്യം എന്താണെന്ന് തിരിച്ചറിയാനാണ് മുൻഗണന നൽകേണ്ടത്. ഇത് എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ലാത്തതുകൊണ്ട് അതിനെ സത്യമാക്കാൻ യോഗവിദ്യയും ഋഷികൾ ലോകത്തിന് നൽകി. യോഗയിൽ സമർപ്പിച്ചാൽ മുക്തി നിശ്ചയമായിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട.